വെടിനിർത്തലിന് ശേഷവും ഗസയിലെ സാഹചര്യങ്ങൾക്കൊരു മാറ്റവുമില്ലെന്ന് മാസങ്ങൾ നീണ്ട ആതുര സേവനത്തിന് ശേഷം മടങ്ങിയെത്തിയ ഡോക്ടർ എസ് എസ് Santhosh Kumar. തകർന്നടിഞ്ഞ ഗസയിൽ അതിജീവനം അതിസങ്കീർണമാണെന്ന് doctor S S Santhosh Kumar twenty ഫോറിനോട് പറഞ്ഞു. യുക്രൈനും ഗസയ്ക്കും ശേഷം സുഡാനിലെ സംഘർഷഭൂമിയിലേക്ക് പോകുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് ഡോക്ടർ.
കഴുതവണ്ടിയുടെ പുറത്ത് കൂട്ടിയിട്ട് കൊണ്ടുവരുന്ന കുഞ്ഞു മൃതദേഹങ്ങൾ, തൊട്ടടുത്ത് മിസൈൽ പതിച്ച് പൊടുന്നനെ ഇല്ലാതാകുന്ന സഹപ്രവർത്തകർ, പുറത്തേക്കൊന്ന് കണ്ണു പായിച്ചാൽ മുന്നിൽ തെളിയുന്ന വിശപ്പ് കൊണ്ട് അലമുറയിടുന്ന മനുഷ്യരുടെ നിസ്സഹായത. ഗസയിലെ ഓർമ്മകൾക്ക് ഭാരമേറെയാണ്.
ഭ- ഭയങ്കര വെളിച്ചവും ആ, ഈ ചറപറായുള്ള വെടിയൊക്കെ കണ്ട് ഇവർ അന്താളിച്ച് ഈ കിടക്കുന്ന ആൾ പെട്ടെന്ന് ഈ കുട്ടി എഴിച്ചു നിന്നിങ്ങനെ നോക്കും. എഴിച്ചു നിന്ന് നോക്കുമ്പോൾ ഒരു അമ്പത് ബുള്ളറ്റിന് അയാൾ ആ ഈ കുട്ടിയുടെ പുറത്തുനിന്ന് കയറുന്നത്. ആ- ആ തൽക്ഷണം അങ്ങ് മരിച്ചു വീഴുകയാണ്.
സർവ്വതും നഷ്ടമായ ഗസയിലെ ജനതയിൽ കാരുണ്യത്തിന്റെ വിരൽ സ്പർശമായ ശേഷമാണ് ഡോക്ടർ എസ് എസ് സന്തോഷിന്റെ നാട്ടിലേക്കുള്ള മടക്കം. വെടിനിർത്തലുണ്ടായെങ്കിലും ഗസയിൽ സാഹചര്യങ്ങൾക്കൊരു മാറ്റവുമില്ലെന്ന് Good Morning with R Sreekandan Nair ഷോയിൽ ഡോക്ടർ.
ഗസ സിറ്റി ആണ് വാസ്തവത്തിൽ ഞാൻ തിരിച്ചു വരാൻ നേരത്ത് ഏഹ്, ബ- ബ- വരു- വരു- വരുമ്പോൾ ഏകദേശം സിറ്റി കംപ്ലീറ്റ് ആയിട്ട് തന്നെ ഡിമോളിഷ് ചെയ്ത് കഴിഞ്ഞു. ഡിമോളിഷ് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഒരു കെട്ടിടവും ബാക്കിയില്ല. ഒരു ചെറിയ മിസൈൽ വന്ന് വീണാൽ പോലും നൂറുകണക്കിന് ആൾക്കാരാണ് മരിച്ചുകൊണ്ടിരിക്കുന്നത്. അകത്തോട്ട് പോകുന്ന ട്രക്കുകളുടെ എണ്ണം ഒരിക്കലും കൂടിയിട്ടില്ല. ഏത് ഏറിയാൽ ഒരു ദിവസം അമ്പത് ട്രക്കാണ് ബ- ഏ- അതിനകത്ത് വരുന്നത്. ഈ രണ്ട് ഇ- ഈ- ഇരുപത്തൊന്ന് ലക്ഷം ആൾക്കാർക്ക് ഈ അഞ്ച് ഈ- ഈ പറഞ്ഞ ഇരുപത് ട്രക്കിലോ മുപ്പത് ട്രക്കിലോ ഒക്കെ സാധനം എങ്ങനെയാണ് എത്തിക്കാൻ കഴിയുക?
ലോകാരോഗ്യ സംഘടനയുടെ എമർജൻസി മെഡിക്കൽ ടീമിന്റെ ഭാഗമായാണ് doctor S S Santhosh Kumar ഗസയിലെ അൽമവാസിയിലെ നാസർ ആശുപത്രിയിലെത്തിയത്. യുദ്ധമേഖലകളിൽ ആതുര സേവനം നടത്തുന്ന ഡോക്ടേഴ്സ് വിത്തൌട്ട് ബോർഡേഴ്സ് എന്ന സംഘടനയുടെ ഭാരവാഹി കൂടിയായ ഡോക്ടറുടെ അടുത്ത ദൗത്യം സുഡാനിലേക്കാണ്.
അറുപതിനായിരം പേരാണ് ആ ഇപ്പോഴത്തെ ഒരു ഒറ്റ ആഴ്ച കൊണ്ട് സുഡാനിൽ ഡഫൂറിൽ മരിച്ചിട്ടുള്ളത്. എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന സുഹൃത്തുക്കളിൽ രണ്ടുപേരും അവിടെ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ആ, സുഡാനിൽ ഇപ്പോൾ ഈ ഈ- ഈ- ഈ രൂക്ഷമായിട്ടുള്ള പ്രശ്നം നടക്കുന്ന സ്ഥലത്തേക്ക് എത്താൻ കഴിയില്ല. കാരണം ആ, അവിടെ കംപ്ലീറ്റ്ലി ബ്ലോക്ക്ഡ് ആണ്.
അവസാനത്തെ ആകാശവും കടന്ന് എങ്ങോട്ട് പോകുമെന്നോർത്ത് വിലപിക്കുന്നവരുടെ ഇടയിൽ കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി ആതുര ശുശ്രൂഷയുമായി doctor S S Santhosh Kumar എത്താറുണ്ട്. News desk twenty four.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.